കൊല്ലം നിലമേൽ NSS ക്യാമ്പസിനുള്ളിൽ തീപിടുത്തമുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കും 2:30 മണിക്കും ഇടയ്ക്കാണ് ക്യാമ്പസിനുള്ളിലെ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള പുല്ല് മൂടിക്കിടക്കുന്ന ഭാഗത്ത് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് കോളേജ് അധികൃതർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് കടക്കിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘം തീ അണച്ചത്. കോളേജിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നിലമേൽ ടൗണും അതിനോടനുബന്ധിച്ചുള്ള നിരവധി സ്ഥാപനങ്ങളും ഓഡിറ്റോറിയം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പലതവണയും ഈ കോളേജിനുള്ളിൽ ഇത്തരത്തിൽ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മോനെ സീൻ സാധനം. എടാ കാട്ടുകാരെങ്കിലും കാണൂ. പറയത്തില്ല ബ്രോ. സീനിടാ. ആർട്ടിസ്റ്റ്.
തീ ആര് കത്തുന്നത്? ആർട്ടിസ്റ്റ് തന്നെ സ്റ്റോറി ചെയ്താ.
ആർട്ടിസ്റ്റ്.
ആർട്ടിസ്റ്റ്.
ഭയങ്കര ചൂടാ.
മാറി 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 മാറി.
keralathanima news, Nilamel.